അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീമി വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വളരെ ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ഈ റമദാനിൽ ധാരാളം കൂലി, എണ്ണിയാൽ ഒടുങ്ങാത്ത കൂലി ലഭിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. നമുക്ക് ചെയ്യുന്നവരാണ്, എന്നാലും അതിൻ്റെ മഹത്വം അറിഞ്ഞ് ഒന്നുകൂടെ ചെയ്താൽ അതിന് പ്രത്യേക നന്മ ലഭിക്കും, പ്രത്യേക ഫലവും ലഭിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും സുബഹി നിസ്കരിക്കുന്നവരാണ്. അത് രാവിലെ എഴുന്നേൽക്കുകയും സുബഹി നിസ്കാരം നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്ന് അതിൻ്റെ ദിക്റുകളും ദുആയൊക്കെ നടത്തിയ ശേഷം ആരെങ്കിലും ഒരാൾ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഓതിയാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം നമ്മെ അത്ഭുതപ്പെടുത്തും. ആരെങ്കിലും പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് സുബഹി നിസ്കാര ശേഷം സാധാരണ ദിവസങ്ങളിൽ ഓതിയാൽ ഒരു ഒട്ടകത്തെ അവൻ അറുത്ത് ദാനം ചെയ്ത കൂലി അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ്. ഒരു ഒട്ടകം എന്ന് പറഞ്ഞാൽ അതിന് നമുക്കറിയാം വലിയ വിലയുള്ള ഒരു സാധനമാണ് ഒട്ടകം. പോത്തിനേക്കാളൊക്കെ വലിയ നാലിരട്ടിയും അഞ്ചിരട്ടിയൊക്കെ വില വരുന്ന ഒരു സാധനമാണ് ഒട്ടകം എന്ന് പറയുന്നത്. അതും സാധാരണ ഒട്ടകമല്ല, പൂഞ്ഞകൾ ഉയർന്നു നിൽക്കുന്ന എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതായത് ഏറ്റവും ആരോഗ്യവാനായ, ഏറ്റവും ഉഷാറുള്ള, ഒരു ക്ഷീണമോ മറ്റോ ബാധിക്കാത്ത നല്ല ആരോഗ്യമുള്ള വലിയ വില, ഏറ്റവും പരമാവധി വില ലഭിക്കുന്ന ഒട്ടകം. ആ ഒട്ടകത്തെ അറുത്ത് നമ്മൾ ദാനം ചെയ്താൽ എത്ര പ്രതിഫലം ലഭിക്കുന്നുവോ അതേ പ്രതിഫലം പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്ത് നമ്മൾ ഓതിയാൽ മതി ഇൻഷാ അല്ലാഹ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോടായി ചോദിച്ചു, നിങ്ങൾക്കാർക്കാണ് ദിവസവും 2 ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്യാൻ സാധിക്കുക? അപ്പോൾ സ്വഹാബികൾ അവിടുന്ന് പറഞ്ഞു, ഞങ്ങൾ ആർക്കാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സാധിക്കുക? ആർക്കും തന്നെ കഴിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ 2 ആയത്ത്, ഏതെങ്കിലും 2 ആയത്ത് സുബഹി നിസ്കാര ശേഷം ഓതിയാൽ 2 ഒട്ടകത്തെ ദാനം ചെയ്ത പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നതാണ്. ഇതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് നാളെ മുതൽ നമ്മൾ ഈ ആയത്തുകൾ ഓരോ ആയത്തും ഓതുക. ഓരോ ആയത്തിനും ഓരോ ഒട്ടകം, ഓരോ ഒട്ടകം ദാനം ചെയ്ത പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ള ഗുണങ്ങൾ ലഭിക്കും. അതിന് പുറമെ ഈ ഗുണവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രേഖപ്പെടുത്തും. അതിനുള്ളതായ എല്ലാ പ്രതിഫലങ്ങളും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാ പ്രയാസങ്ങളും ഒക്കെ ഉയർത്തു പോകാൻ നമ്മൾ ഇത് മനസ്സിൽ കരുതിക്കൊണ്ട് ഓതണം ഇൻഷാ അല്ലാഹ്. ഇത്രയും പ്രതിഫലം ഇതിൽ ലഭിക്കുന്നു എന്ന് കരുതി നമ്മൾ ഓതുക ഇൻഷാ അല്ലാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.